ഹലോ സുഹൃത്തുക്കളെ, മലപ്പുറം ജില്ലയിൽ ponnani harber മുതൽ ചമ്രവട്ടം ബ്രിഡ്ജ് വരെ ഒരു പുഴയോര റോഡുണ്ട്. പുഴയോര റോഡ് എന്ന് പറഞ്ഞാൽ കേരളത്തിൽ തന്നെ ഏറ്റവും നീളം കൂടിയ റോഡാണ്. 5.5 കിലോമീറ്ററാണ് ഈ റോഡിൻ്റെ നീളം. 5.5-6 കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ കർമ്മ റോഡ് എന്നാണ് ഈ റോഡിന് പേരിട്ടിരിക്കുന്നത്. ഈ റോഡെന്ന് പറഞ്ഞാൽ 26 വർഷം മുമ്പ് അവിടുത്തെ നാട്ടുകാരുടെ ശ്രമഫലമായിട്ട് ഉണ്ടായ ഒരു റോഡാണ്. നാട്ടുകാർ ഉള്ള വീട്ടിലുള്ള ആയുധങ്ങളൊക്കെ ആയിട്ട് മമ്മട്ടി, പിക്കാസും കൈക്കോട്ടൊക്കെ ആയിട്ട് നാട്ടുകാർ ഉണ്ടാക്കിയ ഒരു റോഡാണ്. പിന്നീട് 2011 paloli muhammed kutty അവിടെ MLA ആയി മന്ത്രിയൊക്കെ ആയി വന്ന സമയത്താണ് അതിന് കൂടുതലായിട്ട് അത് ഡെവലപ്പ് ചെയ്ത ഒരു റോഡ്. ഇന്നത് വളരെ ഭംഗിയുള്ള ഭയങ്കര ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ തന്നെയാണ്. സായാഹ്നം രാവിലെയും വൈകുന്നേരമൊക്കെ നിറയെ വിസിറ്റേഴ്സ് വന്നിരിക്കുന്ന അതിമനോഹരമായ ഒരു റോഡാണ്. ഈ ഭാരതപ്പുഴയുടെ ഓരത്തൂടെ തന്നെ 6.5 കിലോമീറ്റർ പോകുന്ന ഒരു റോഡാണ്. ഈ ഭാരതപ്പുഴയിൽ തന്നെ ബോട്ടിങ്ങും അതുപോലെ സ്പീഡ് ബോട്ടിങ്ങും അതുപോലെ തന്നെ ഈ ഒരു സൈഡിൽ മറ്റേ ബിസിനസ്സുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫാസ്റ്റ് ഫുഡ്, കൂൾ ഡ്രിങ്ക്സ്, അതുപോലുള്ള ഒരുപാട് ബിസിനസ്സും അതുപോലെ ഇത് ആസ്വദിക്കാനൊക്കെ ആയിട്ട് കണ്ടമാനം വിസിറ്റേഴ്സ്, ടൂറിസ്റ്റുകൾ അവിടുന്ന് വെച്ചാൽ കേരളത്തിൽ നിന്നുള്ള ടൂറിസ്റ്റുകൾ തന്നെയാണ് കൂടുതലുള്ളത്. എങ്കിലും അത് വളരെ അതിമനോഹരമാണ് ആ റോഡ്. ആ റോഡിൻ്റെ ദൃശ്യഭംഗി ആണ് ഈ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. ഞാൻ Abu Mannarkkad, നിങ്ങൾക്കെൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ സുഹൃത്തുക്കളെ, ഇതാണ് പൊന്നാനിയിലുള്ള പൊന്നാനി ഹാർബറിൽ നിന്നും ചമ്രവട്ടം കടവ് വരെ നീളുന്ന പുഴയോര പാത. പുഴയോര പാത പറഞ്ഞ സംസ്ഥാനത്ത് തന്നെ ഏറ്റവും നീളം കൂടിയ പാതയാണ് ഇത്. 5.5 കിലോമീറ്റർ 6 കിലോമീറ്ററോളം ദൈർഘ്യം വരുന്ന ഒരു പാതയാണിത്. ഇത് 26 വർഷം മുമ്പ് നാട്ടുകാരുടെ ശ്രമഫലമായി രാഷ്ട്രീയം നോക്കാതെ, രാഷ്ട്രീയമോ ജാതിയോ മതമോ സംഘടനയോ ഒന്നും നോക്കാതെ നാട്ടുകാർ മുൻകൈ എടുത്ത് എല്ലാവരും ഒരുമിച്ച് ചേർന്ന് നിർമ്മിച്ച ഒരു റോഡാണിത്. പിന്നീട് 2011 നമ്മുടെ മുൻ മന്ത്രി paloli muhammed kutty സാഹിബാണ് ഈ റോഡിനെ ഒന്നുകൂടി ഡെവലപ്പാക്കി എടുത്തത്. പിന്നീട് വന്ന പി രാമകൃഷ്ണൻ സാറാണ് സ്പീക്കർ. പി രാമകൃഷ്ണൻ സാറാണ് ഈ റോഡ് ഇന്നീ കാണുന്ന രൂപത്തിലേക്ക് ആക്കി മാറ്റിയത്. അതുകൊണ്ട് തന്നെ ഇവിടെ വൈകുന്നേരങ്ങളിലൊക്കെ ജനങ്ങൾക്ക് സമയം സ്പെൻഡ് ചെയ്യാൻ, അതുപോലെ ദൃശ്യഭംഗി ആസ്വദിക്കാൻ, അതുപോലെ ബോട്ടിങ്, അതുപോലെ കുട്ടികൾക്ക് സമയം സ്പെൻഡ് ചെയ്യാൻ സ്പീഡ് ബോട്ട്, അതുപോലുള്ള ഒരുപാട് എൻ്റർടൈൻമെൻറ്റ് ആയിട്ടുള്ള സമയം പോകാനുള്ള ഒരുപാട് ഉപാധികൾ ഈ റോഡിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ തിരക്കുള്ള ഒരു റോഡും കൂടിയാണിത്. രണ്ട് സൈഡിലേക്കും വാഹനം അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യുന്നതിന് കൂടി ചില സമയങ്ങളിലൊന്നും ഇവിടെ പാർക്കിങ് ലഭ്യമല്ലാത്ത ഒരവസ്ഥയുണ്ടാവും. അതുപോലെ പിന്നെ ചെറിയ വള്ളങ്ങളിൽ ആളെ കയറ്റി കൊണ്ടുപോകും. അതുപോലെ വലിയ യാത്രാ ബോട്ടുകളെല്ലാം ടൂറിസ്റ്റ് ബോട്ടുകൾ, അതുപോലെ ഇതുപോലത്തെ കൊച്ചു ബോട്ടുകളും ഒക്കെ ഇവിടെ സർവീസ് നടത്തുന്നുണ്ട്. ഇതെല്ലാം ജനങ്ങൾക്കൊരു എൻ്റർടൈൻമെൻറ്റ് ഉപാധിയാണ്. അപ്പോൾ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഈ കർമ്മ റോഡിൽ നമുക്ക് കാണാൻ കഴിയും.
പിന്നെ തന്നെയുമല്ല, ഇവിടെ ഇങ്ങനെ വൈകുന്നേരങ്ങളിലൊക്കെ ഇങ്ങനെ വന്നിരിക്കുമ്പോൾ എത്ര ചൂടുള്ള സമയത്താണെങ്കിലും ഇവിടെ ഈ ഭാരതപ്പുഴയിൽ നിന്നുള്ള ആ തണുത്ത കാറ്റ് ഏൽക്കുമ്പോൾ ഒരു പ്രത്യേക കുളിർമയാണ്. കണ്ണിനും മനസ്സിനും അതുപോലെ ശരീരത്തിനൊക്കെ വളരെ ഒരു അനുഭൂതി നൽകുന്ന ഒരു അനുഭവമാണ് ഇവിടെ. ഇതിപ്പോൾ കണ്ട് അനുഭവിക്കുക തന്നെ വേണം, ഒന്ന് അനുഭവിക്കണം, അപ്പോഴേ നമുക്ക് അതിൻ്റേതായ ഒരു ഇത് ഫീല് കിട്ടുള്ളൂ. ഇപ്പോൾ ഇങ്ങനെ നമ്മളിങ്ങനെ ഈ വീഡിയോയിൽ പറഞ്ഞുകൊണ്ടൊന്നും നമുക്കതിൻ്റെ ഫീല് കിട്ടില്ല. ഇവിടെ വന്ന് ആസ്വദിക്കുക തന്നെ വേണം. അപ്പോൾ ഇതിങ്ങനെ ഞാൻ പറഞ്ഞല്ലോ, ഒരു 6 കിലോമീറ്ററോളം പുഴയുടെ തീരത്തുകൂടി തന്നെയാണ് ഈ ഹൈവേ, സുന്ദരമായ ഹൈവേ, അതിമനോഹരമായി പണിത ഈ ഹൈവേ പണിതിരിക്കുന്നത്. അതുപോലെ തന്നെ ഇഷ്ടംപോലെ ആളുകളുടെ ഫോട്ടോ എടുക്കാനും അതുപോലെ തന്നെ സമയം സ്പെൻഡ് ചെയ്യാനും കുട്ടികളുമായിട്ടൊക്കെ സമയം സ്പെൻഡ് ചെയ്യാനൊക്കെ ഇവിടെ വന്നിരിക്കുന്നുണ്ട്. അതിൻ്റെ തിരക്കൊക്കെ നമുക്ക് ഈ റോഡിലും ഈ വീഡിയോയിലൊക്കെ കാണാവുന്നതാണ്. ഇപ്പം നമ്മൾ പൊന്നാനി ഹാർബറിൽ നിന്നാണ് യാത്ര തുടങ്ങിയത്. ഇനി നമ്മൾ നേരെ ചമ്രവട്ടം ബ്രിഡ്ജിൻ്റെ അങ്ങോട്ടേക്കാണ് ഇത് പോകുന്നത്. അപ്പോൾ വലിയ ബോട്ടിലും ഇത് നല്ല ഒരു ഭംഗിയാണ്. ഏതോ ഒരു സ്ഥലത്ത് വെച്ചാൽ പുഴയുടെ നടുക്ക് ചെറിയ ചെറിയ ദ്വീപുകൾ, കൊച്ചു ദ്വീപുകളൊക്കെ നമുക്കിങ്ങനെ കാണാൻ കഴിയും. അഴിമുഖം, അതിന് കൊച്ചു ദ്വീപുകളൊക്കെ നമുക്ക് കാണാൻ കഴിയും. പുഴയുടെ നടുക്ക് ചെറിയ ചെറിയ ദ്വീപുകളും അതിലൊക്കെ നിറയെ പക്ഷികളും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഈ കർമ്മ റോഡിൻ്റെ വിശേഷങ്ങൾ. നിങ്ങളെ എപ്പോഴെങ്കിലും ഒരിക്കൽ സമയം കിട്ടുമ്പോൾ ഈ റോഡൊന്ന് വന്ന് വിസിറ്റ് ചെയ്ത് ഇവിടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്യുന്നത് നിങ്ങൾക്കും നല്ലൊരു അനുഭവമായിരിക്കുമെന്ന് ഞാൻ ഉറപ്പ് തരുന്നു. അപ്പോൾ നമ്മളങ്ങനെ വന്ന് ഇവിടെ റോഡ് അവസാനിക്കാനായിട്ടുണ്ട്. നമ്മൾ ഏതാണ്ട് ചമ്രവട്ടം ബ്രിഡ്ജിൻ്റെ അങ്ങോട്ട് എത്താനായിട്ടുണ്ട്. ഇനി നമ്മൾ ഇവിടെ ഇങ്ങനെ ഇവിടെ എന്തോ ഒരു ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രത്തിൻ്റെ അവിടെ നിന്ന് നമ്മൾ പഴയ പൊന്നാനി റോട്ടിലേക്ക്, പൊന്നാനി ചമ്രവട്ടം റോഡിലേക്ക് കയറുകയാണ്. അവിടെ നിന്ന് ഇങ്ങനെ കയറിയതിന് ശേഷം നമ്മൾ പിന്നെ ചമ്രവട്ടം ബ്രിഡ്ജിലേക്കാണ് കയറുന്നത്. അപ്പോൾ ചമ്രവട്ടം ബ്രിഡ്ജ് കൂടെ നമുക്ക് കവർ ചെയ്തതിന് ശേഷം നമുക്ക് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇതാണ് പഴയ പൊന്നാനി റോഡിലേക്ക് തിരിയുന്ന ഇടം. ഇനി നമ്മളിങ്ങനെ ഈ റോഡിലേക്ക് തിരിഞ്ഞ് നമ്മളിപ്പോൾ ഇങ്ങനെ ഈ ചമ്രവട്ടം ബ്രിഡ്ജിലേക്കാണ് കയറുന്നത്. ബ്രിഡ്ജിൽ അത്യാവശ്യം നല്ല വാഹനത്തിരക്കുണ്ട്. ഇത് ഒരു ഭാഗം നമുക്ക് ഷട്ടർ ഇട്ടിട്ട് വെള്ളത്തെ തടഞ്ഞു നിർത്താനുള്ള സംവിധാനവും ഒരു ഭാഗം റോഡുമായിട്ടാണ് ഈ ചമ്രവട്ടം. ഇത് കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ റെഗുലേറ്റർ കം ബ്രിഡ്ജാണ് ഈ ചമ്രവട്ടം ബ്രിഡ്ജ്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലപ്പുറം ജില്ലയിലെ പൊന്നാനിയെയും തിരൂരിനെയും കൂടി ബന്ധിപ്പിച്ച് ഭാരതപ്പുഴക്ക് കുറുകെ നിർമ്മിച്ചിരിക്കുന്ന ഒരു റോഡും ടണലുമാണ്. ഏതാണ്ട് 16 പഞ്ചായത്തോളം പഞ്ചായത്തിലേക്ക് ജലസേചനത്തിനും അതുപോലെ കുടിവെള്ളത്തിനൊക്കെ ആയിട്ടാണ് ഈ ബ്രിഡ്ജ് കം റെഗുലേറ്റർ പണിതിരിക്കുന്നത്. ഏതാണ്ട് 4344 ഹെക്ടർ സ്ഥലത്ത് ജലസേചനവും അതുപോലെ 16 പഞ്ചായത്തുകളിലേക്ക് പിന്നെ കുടിവെള്ളത്തിനുമായിട്ടൊക്കെ ഇതിൻ്റെ ജലം ഉപയോഗിക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. ഇതിൻ്റെ നീളം വരുന്നത് 978 മീറ്ററാണ്. ജസ്റ്റ് ഏതാണ്ട് 1 കിലോമീറ്ററോളം നമുക്കിതിൻ്റെ നീളം വരുന്നുണ്ട്. ഇതിൻ്റെ ഉയരം വരുന്നത് 4 മീറ്ററാണ്. പിന്നെ ഇതിൻ്റെ വീതി വരുന്നത് 10.5 മീറ്ററുമാണ് ഈ റെഗുലേറ്റർ കം ബ്രിഡ്ജിൻ്റെ ഇത് വരുന്നത്. ഇതിൻ്റെ നിർമ്മാണ ചെലവ് എന്ന് പറഞ്ഞാൽ 130 കോടി രൂപയാണ് അന്ന് ഇതിൻ്റെ നിർമ്മാണ ചെലവായിട്ട് ഇവിടെ കണക്കാക്കിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ബ്രിഡ്ജ് കടന്ന് നമ്മളിപ്പോൾ തിരൂരിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇനി ഇവിടുന്ന് അങ്ങോട്ട് തിരൂരാണ്. തിരൂരിൽ ഇവിടുന്ന് കുറച്ച് അങ്ങോട്ട് ചെല്ലുമ്പോൾ അവിടെ നല്ലൊരു ഫുഡ് ഹബ്ബൊക്കെ ഉണ്ട്. ഫുഡൊക്കെ സപ്ലൈ ചെയ്യുന്ന വലിയൊരു ഫുഡ് ഹബ്ബൊക്കെ ഉണ്ട്. ഇപ്പോൾ ഏതാണ്ട് സമയം വൈകുന്നേരം ഒരു 6 മണിയായി. അപ്പോൾ ഫുഡ് ഹബ്ബുണ്ട്, കണ്ടമാനം ഫുഡ് ഉള്ള ഒരു ഫുഡ് സപ്ലൈ ഉള്ള, അതുപോലെ ഒരുപാട് ഫുഡ് കടകളൊക്കെ ഉള്ള ഒരു ജംഗ്ഷനാണിത്. അപ്പോൾ ഇവിടുന്ന് നമ്മളിനി റൈറ്റ് തിരിഞ്ഞ് കഴിഞ്ഞാൽ തിരൂരിലേക്കും ലെഫ്റ്റ് തിരിഞ്ഞ് കഴിഞ്ഞാൽ കോഴിക്കോട് ഭാഗത്തേക്കുമാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ ഇനി ഇവിടുന്ന് റൈറ്റ് തിരിഞ്ഞ് തിരൂർ ഭാഗത്തേക്കാണ് പോകുന്നത്. അപ്പോൾ സുഹൃത്തുക്കളെ, ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഇനിയൊരു പുതിയൊരു വീഡിയോയുമായി കാണുന്നതിലേക്കും നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം.